മഹാലക്ഷ്മി സീരിയലിന്റെ വരാൻ പോകുന്നൊരു എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മഹാലക്ഷ്മി മരിച്ചു എന്നുള്ള ഉറപ്പിൽ കണ്ണനും ഉണ്ണിയും അതുപോലെ മേഘനാഥനും വാമദേവനും പ്രതാപനും പ്രതാപന്റെ അമ്മയൊക്കെ ഭയങ്കര സന്തോഷത്തിലാണ്. ആ സന്തോഷം അച്ഛനെയും മുത്തശ്ശീനെയും നേരിട്ട് അറിയിക്കാൻ വേണ്ടിയിട്ട് നമ്മളുടെ കരുണ പ്രതാപനെ കാണാനായിട്ട് വരുന്നുണ്ട്. കാറിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ തന്നെ കരുണ ഭയങ്കര സന്തോഷത്തിൽ ചിരിച്ചുകൊണ്ടാണ് വന്നത്. അത് കാണുമ്പോഴേക്കും പ്രതാപൻ അമ്മയെ വിളിക്കുന്നുണ്ട്. അമ്മേ അമ്മേ, അതേ മോള് വന്നേക്കണമെന്നും പറഞ്ഞ്. ആ സമയത്ത് മുത്തശ്ശി പുറത്തേക്ക് ഇറങ്ങുന്നത് ആ മോളേന്ന് വിളിച്ച് ഭയങ്കര ചിരിച്ചുകൊണ്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ കരുണയ്ക്കും പ്രതാപനും ഭയങ്കര സന്തോഷമാണ്. സന്തോഷം സഹിക്കാൻ പറ്റാണ്ട് കരുണ പ്രതാപന് കുറേ മുത്തമൊക്കെ കൊടുക്കുന്നുണ്ട്. ആ സമയത്ത് പ്രതാപനാണെങ്കിൽ മോളെ മാറിക്ക്, മേത്തൊക്കെ എണ്ണയാണെന്ന് പറയുന്നുണ്ട്. പിന്നെ സംസാരമൊക്കെ പതുക്കെ മതി, അവളകത്തുണ്ടെന്ന് പറയുന്നു. ആ സമയത്ത് മുത്തശ്ശി പറയുന്നുണ്ട്, അവൾ ഒന്നും അറിഞ്ഞിട്ടില്ല, ഒന്നും അറിയാണ്ട് അടുക്കളയിൽ ഇങ്ങനെ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയെന്ന് പറയുമ്പം അപ്പം അമ്മയ്ക്കൊരു സംശയമില്ലേന്ന് കരുണ ചോദിക്കണു. ആ സമയത്ത് പ്രതാപനും മുത്തശ്ശിയും പറയുന്നുണ്ട്, ഇത്രയും നേരം മോളെ വിളിച്ചിട്ട് കിട്ടണില്ല കിട്ടണില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇതിലെ നടക്കുന്നുണ്ടായി, ഞങ്ങളൊന്നും മൈൻഡ് ചെയ്യാനും പോയില്ല, ഒന്നും പറയാനും പോയില്ല. ഇനിയിപ്പോൾ എന്തായാലും അധികം വൈകാതെ തന്നെ അവൾ വിവരങ്ങളൊക്കെ അറിയുമെന്ന് പറയണു. ആ സമയത്ത് കരുണ പറയുന്നുണ്ട്, എന്തായാലും അമ്മ അറിയുമ്പോൾ അറിയട്ടെ, നമ്മളായിട്ട് ഇതൊന്നും പറയാനായിട്ട് പോകണ്ട, അമ്മയ്ക്ക് നമ്മളെ സംശയം തോന്നുന്നൊക്കെ പറയുന്നു. പിന്നീട് ഇവർ ഭയങ്കര ചിരിയും വർത്താനവും സന്തോഷ പ്രകടനമൊക്കെയാണ്. ഇത് കേട്ടുകൊണ്ട് നമ്മളുടെ മോഹിനി ഫ്രണ്ടിലോട്ട് വരുമ്പം ഇവരവിടെ ഇരുന്ന് ഭയങ്കര സന്തോഷത്തിലാണ്. അപ്പം മോഹിനി പറയുന്നുണ്ട്, മോളെപ്പോഴാണ് വന്നത്, മോളിന്ന് ഭയങ്കര സന്തോഷത്തിലാണല്ലോ എന്ന് പറയുമ്പം കരുണ പറയുന്നുണ്ട്, എനിക്കിന്ന് നല്ല സന്തോഷമുള്ള ദിവസമാണ്, എന്റെ ജീവിതത്തിൽ ഇതുപോലെ സന്തോഷമുള്ള ദിവസം ഉണ്ടായിട്ടില്ല എന്ന് പറയുമ്പം മോഹിനി ചോദിക്കുന്നുണ്ട്, അതെന്താ മോളെ, എന്ത് സന്തോഷം മോൾക്കുണ്ടായെന്ന് പറയുമ്പം അതൊന്നും ഇപ്പോൾ അമ്മയടുത്ത് പറയാൻ പറ്റില്ല, അമ്മയ്ക്ക് പറഞ്ഞോട്ട് മനസ്സിലാവില്ല, എനിക്ക് അത്രമാത്രം സന്തോഷമുണ്ട്, അത് ഞാൻ അച്ഛനെയും മുത്തശ്ശിനെയും അറിയിക്കാൻ വേണ്ടി ഇപ്പം ഇങ്ങോട്ട് വന്നേന്ന് പറയണു. ആ സമയത്ത് മോഹിനി പറയുന്നുണ്ട്, മോള് വാ ഭക്ഷണം എടുത്ത് വെക്കാമെന്ന് പറയുമ്പം വേണ്ട അമ്മേ, എനിക്കൊന്നും വേണ്ട, ഞാൻ വീട്ടിൽ പോയി ഭക്ഷണം കഴിച്ചോളാം, എന്തായാലും എനിക്ക് അച്ഛനെയും മുത്തശ്ശീനെയും ഒന്ന് നേരിട്ട് കാണണമെന്ന് തോന്നി, അതുകൊണ്ട് ഞാൻ വന്നതാ, ഞാൻ പോവാന്നും പറഞ്ഞ് കരുണ വേഗം തന്നെ കാറിൽ കയറി പോകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ദുർഗയും ഉണ്ണി ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമ്മളുടെ കരുണ തിരിച്ചു കയറി വരുന്നുണ്ട്. അപ്പം വീട്ടിൽ പോയിട്ട് എന്തായി മോളെ, അച്ഛനെയും മുത്തശ്ശീനെയൊക്കെ കണ്ടു എന്ന് ചോദിക്കുമ്പോൾ ആ അച്ഛനെയും മുത്തശ്ശീനെയൊക്കെ കണ്ടു, അച്ഛന് ഞാൻ കുറേ ഉമ്മയൊക്കെ കൊടുത്തു, എനിക്ക് അത്രയ്ക്കും സന്തോഷമാണ്, എന്റെ ജീവിതത്തിൽ ഇത്രയും സന്തോഷമുള്ളൊരു ദിവസം ഉണ്ടായിട്ടില്ല, ആ ലക്ഷ്മി ഈ ഭൂമിയിലില്ലാന്ന് പറഞ്ഞ ആ നിമിഷം തൊട്ട് ഞാൻ ഭാഗ്യവതിയാണെന്ന് എനിക്ക് തോന്നണേന്നൊക്കെ പറയുമ്പം ദുർഗയും പറയുന്നുണ്ട്, എന്തായാലും കണ്ണന്റെ ജീവിതത്തിൽ നിന്നും അവൾ പോയത് നന്നായി, ഇനിയിപ്പോൾ ഈ സ്വത്തുക്കൾക്ക് വേറെ അവകാശമൊന്നും ഉണ്ടാവില്ല, ഇനി സ്വത്തുക്കളെല്ലാം ഉണ്ണിക്കും മഞ്ജുവിനോ ലഭിക്കണേന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് ദുർഗയും സന്തോഷിക്കുന്നുണ്ട്. ആ സമയത്ത് ഉണ്ണി പറയുന്നുണ്ട്, ഇനിയിപ്പോൾ എന്തായാലും ഏടത്തേക്ക് ഇങ്ങനെ ആപത്ത് സംഭവിച്ചു എന്ന് പറയുമ്പം കണ്ണേട്ടനും കണ്ണേട്ടന്റെ കൂട്ടുകാരനും വെറുതെ ഇരിക്കുമെന്ന് തോന്നണില്ല, എന്തായാലും കേസും പൊല്ലാപ്പൊക്കെ ഉണ്ടാവും, പോലീസ് ഇവിടെയും കരുണയുടെ വീട്ടിലും അതുപോലെ അമ്മാവൻ്റെ വീട്ടിലൊക്കെ ചെല്ലാൻ സാധ്യതയുണ്ട്. കാരണം ഇവരെ എല്ലാവരെയും കണ്ണേട്ടന് സംശയമുള്ളതുകൊണ്ട് തന്നെ പോലീസ് നമ്മളെ ചോദ്യം ചെയ്യും. ചോദ്യം ചെയ്യാൻ വരുന്ന സമയത്ത് നമുക്കൊന്നും അറിയില്ല എന്നുള്ളൊരു ഭാവത്തിൽ നമ്മൾ നിൽക്കണം. നമ്മളുടെ മുഖത്തൊരു സന്തോഷമൊന്നും ഉണ്ടാവാൻ പാടില്ല എന്നൊക്കെ ഉണ്ണി കരുണയോടും ദുർഗയോടും പറയുന്നുണ്ട്. ആ സമയത്ത് ദുർഗ പറയുന്നുണ്ട്, അത് ശരിയാ, പോലീസ് എന്തായാലും വരാതിരിക്കില്ല എന്നൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കണു. പിന്നീട് കാണിക്കുന്നത് മേഘനാഥനെയാണ്. മേഘനാഥനാണെങ്കിൽ ഭയങ്കര സന്തോഷത്തിലാണ്. ഇപ്പോൾ കണ്ണൻ്റെ സ്വത്തുക്കളെല്ലാം കിട്ടുമെന്നുള്ള ഇതിൽ സന്തോഷിച്ച് നിൽക്കുന്ന സമയത്ത് മഞ്ജു അങ്ങോട്ട് വരുന്നുണ്ട്. എന്നിട്ട് മഞ്ജുവിനെ കാണുന്നതും മേഘനാഥൻ, മോളെ എന്താ മോളുടെ മുഖമൊക്കെ വല്ലാണ്ടിരിക്കണേന്ന് ചോദിക്കുമ്പം, സത്യം പറ, നിങ്ങൾ ശരിക്കും ഏടത്തിയെ എന്താ ചെയ്തത്, ഏടത്തിയെ നിങ്ങളാണോ കൊന്നതെന്ന് ചോദിക്കുമ്പം, ഞാൻ അവളെ ഒന്നും ചെയ്തിട്ടില്ല, അവളുടെ ചിത കത്തി തീരുന്നതൊക്കെ ഞാൻ കണ്ടു, പക്ഷേ എൻ്റെ കൈ കൊണ്ട് അവളെ ഞാൻ തൊടുപോലും ചെയ്തിട്ടില്ല, അതുകൊണ്ട് തന്നെ പോലീസ് അന്വേഷിച്ച് വന്നാലും എന്നെ പോലീസുകാരൊന്നും ചെയ്യില്ല എന്നൊക്കെ പറയണു. ആ സമയത്ത് മഞ്ജു പറയുന്നുണ്ട്, കണ്ണേട്ടന് നല്ല സ്വാധീനവുമുണ്ട്, പണമുണ്ട്, ഒരുപാട് സുഹൃത്തുക്കളുമുണ്ട്, അതുകൊണ്ട് തന്നെ കണ്ണേട്ടൻ അടങ്ങിയിരിക്കുമെന്ന് വിചാരിച്ച് നിങ്ങളാരും ഇരിക്കണ്ട, ഇതിന് തക്ക ശിക്ഷ നിങ്ങൾക്ക് എല്ലാവർക്കും കണ്ണേട്ടൻ തന്നിരിക്കും, അതിനൊരു സംശയമില്ല എന്ന് പറയുമ്പോൾ മേഘം ചോദിക്കുന്നുണ്ട്, നിനക്കെന്താടി ഇപ്പോൾ കണ്ണനോടൊരു പ്രത്യേക സ്നേഹക്കൂടുതൽ? ഇതിനു മുമ്പ് നീ മഹാലക്ഷ്മിയുടെ കാര്യം കേൾക്കുമ്പോൾ തന്നെ കലി ഇളകുമായിരുന്നല്ലോ, ഇപ്പം നിനക്ക് അങ്ങനെയൊന്നുമില്ലല്ലോ, എന്താ പറ്റിയെന്ന് ചോദിക്കുമ്പം മഞ്ജു പറയുന്നുണ്ട്, എനിക്ക് അവരോട് പ്രത്യേക സ്നേഹക്കൂടുതൽ ഉണ്ടായിട്ടൊന്നുമല്ല, എനിക്ക് കണ്ണേട്ടനെ ചെറുതിലേ മുതൽ ഭയങ്കര ഇഷ്ടമായിരുന്നു, കണ്ണേട്ടനൊക്കെ എന്നെയും ജീവനായിരുന്നു, ഞാൻ ഒരു കാര്യവും ഇന്ന് വരെ കണ്ണേട്ടനോട് ആവശ്യപ്പെട്ടിട്ടില്ല, ആവശ്യപ്പെടാണ്ട് തന്നെ എൻ്റെ ആവശ്യങ്ങൾ അറിഞ്ഞ് കണ്ണേട്ടൻ എനിക്ക് എല്ലാ കാര്യവും ചെയ്തു തന്നിട്ടുണ്ട്. മേഘേട്ടനെ വിവാഹം കഴിക്കണ കാര്യത്തിൽ മാത്രമേ കണ്ണേട്ടൻ എന്നെ എതിർത്തിട്ടുള്ളൂ, ആ കാര്യം ഞാൻ വാശി പിടിച്ച് നടത്തുകയും ചെയ്തു, അതുകൊണ്ടാണ് കണ്ണേട്ടൻ എൻ്റെ വിവാഹത്തിൽ പങ്കെടുക്കാതിരുന്നതും എനിക്കൊന്നും തരാതിരുന്നതും എന്നൊക്കെ മഞ്ജു പറയണു. ആ സമയത്ത് മേഘം പറയുന്നുണ്ട്, ഇനിയിപ്പോൾ അവനൊന്നും തന്നില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഇനി അവൻ്റെ സ്വത്തുക്കളുടെയൊക്കെ അവകാശി നീയാണ്, എന്തായാലും ഉണ്ണിക്ക് കിട്ടുന്നതിലും കൂടുതൽ സ്വത്തുക്കൾ അവൻ നിനക്ക് ഉറപ്പായിട്ടും തരും, ആ സ്വത്തുക്കൾ വെച്ച് നമുക്ക് സ്വാതിയുടെ വിവാഹവും നടത്താം, അതുപോലെ നമുക്ക് നല്ല അടിപൊളിയായിട്ട് ജീവിക്കുകയും ചെയ്യാമെന്ന് പറയുമ്പം മഞ്ജു പറയുന്നുണ്ട്, ഒരാളെ കൊന്നിട്ട് അയാളുടെ സ്വത്തെടുത്ത് ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നത് തന്നെ തെറ്റാ, അത് ദൈവങ്ങൾക്ക് പോലും നിരക്കാത്ത കാര്യമാണ്, അതുകൊണ്ട് മേഘേട്ടൻ്റേതായിട്ട് എന്തെങ്കിലും ഒരു ജോലി കണ്ടുപിടിച്ച് ജീവിക്കാൻ നോക്ക്, കണ്ണേട്ടൻ്റെ സ്വത്ത് നോക്കി നടക്കാതെ എന്ന് പറയുമ്പോൾ നീ എന്താ മോളെ അങ്ങനെയൊക്കെ പറയണ, കണ്ണൻ്റെ സ്വത്ത് നമുക്ക് അവകാശപ്പെട്ടതല്ലേ എന്നൊക്കെ മഞ്ജുവിനോട് ചോദിക്കുമ്പോൾ മഞ്ജു പറയുന്നുണ്ട്, കണ്ണേട്ടൻ്റെ സ്വത്തുക്കൾ നമുക്ക് അവകാശപ്പെട്ടതല്ല, അത് കണ്ണേട്ടൻ്റെ അമ്മയുടെ സ്വത്തുക്കളായിരുന്നു, അതുകൊണ്ട് തന്നെ അത് കണ്ണേട്ടന് മാത്രം അവകാശപ്പെട്ട സ്വത്തുക്കളാണ്, ബാക്കിയുള്ള സ്വത്തുക്കളെല്ലാം കണ്ണേട്ടൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയതോ അതിനകത്ത് നമുക്കൊന്നും ഒരു പങ്കുമില്ല എന്ന് പറയുമ്പോൾ മേഘന അത് കേട്ടിട്ട് ഒട്ടും ഇഷ്ടാവുന്നില്ല. ആ സമയത്ത് മേഘം പറയുന്നുണ്ട്, നിൻ്റെ പറച്ചിൽ കേട്ടിട്ട് നിനക്കിപ്പോൾ കണ്ണനോടാ താല്പര്യം എന്നല്ല തോന്നണേന്ന് പറയുമ്പോൾ മഞ്ജു പറയുന്നുണ്ട്, എനിക്കങ്ങനെ പ്രത്യേകിച്ച് ആരോടും വലിയ താല്പര്യമൊന്നുമില്ല എന്ന് പറയുന്നു. പിന്നീട് കാണിക്കുന്നത് കണ്ണനെ അനന്തുവിനെയാണ്.
ആ സമയത്ത് അനന്ത് പറയുന്നുണ്ട്, മാർക്കോയുടെ പ്ലാനൊക്കെ എന്താണെന്നുള്ളത് നിന്നോട് പറഞ്ഞോന്ന് ചോദിക്കുമ്പം കണ്ണൻ പറയണു, ഇല്ല, അത് മഹാലക്ഷ്മിയോട് പറഞ്ഞിട്ട് എന്നോട് പറയാമെന്നാണ് മാർക്കോ പറഞ്ഞത്. എന്തായാലും മാർക്കോ ഞങ്ങൾക്ക് ദോഷം വരുന്ന ഒന്നും ചെയ്യൂല, ആ കാര്യത്തിൽ എനിക്ക് നല്ല വിശ്വാസമുണ്ട്. ശരിക്കും മാർക്കോയെ ഞങ്ങളുടെ അടുത്തേക്ക് പറഞ്ഞയച്ചത് ദൈവങ്ങൾ തന്നെയാണ്. ഞാനും മഹിയും അമ്പലത്തിൽ ചെല്ലുമ്പോൾ പല പ്രാവശ്യം ഒരമ്മയെ കണ്ടു എന്ന് ഞാൻ അനന്തുവിനോട് പറഞ്ഞില്ലായിരുന്നോ? ഒരിക്കൽ മഹാലക്ഷ്മിയെ പ്രതാപന്റെ ഗുണ്ടകൾ തട്ടിക്കൊണ്ടുപോയപ്പം ശരിക്കും മാർക്കോയെ മഹിയെ രക്ഷിക്കാൻ വേണ്ടി പറഞ്ഞു വിട്ടത് ആ അമ്മയാണ്. ഒരിക്കൽ ഞാനും മഹിയും കൂടെ കൂടി മാർക്കോയോട് ചോദിച്ചപ്പം മാർക്കോ പറഞ്ഞു, ആ അമ്മ സ്വപ്നത്തിൽ വന്ന് ഇങ്ങനെ ഒരു കുട്ടി അപകടത്തിൽ പെട്ടിരിക്കുകയാണ് മോനെ, മോൻ പോയി രക്ഷപ്പെടുത്തണമെന്ന് പറഞ്ഞിട്ടാണ് വന്ന് മഹിയെ രക്ഷിച്ചതെന്നൊക്കെ അന്ന് മാർക്കോ പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങളെ മൂന്ന് പേരെയും ബന്ധിപ്പിക്കുന്ന എന്തോ ഒരു ശക്തി ഇതിലുണ്ട്. അതാണ് ഞങ്ങൾക്ക് എന്തെങ്കിലും ഒരു ആപത്ത് വരുമ്പം അവിടെയെല്ലാം മാർക്കോ വന്ന് ഞങ്ങളെ രക്ഷപ്പെടുത്തുന്നതെന്ന് കണ്ണൻ പറയുമ്പോൾ അനന്ത് പറയുന്നുണ്ട്, ശരിയാ നീ പറഞ്ഞതെല്ലാം. മഹാലക്ഷ്മി നിൻ്റെ ജീവിതത്തിലേക്ക് വന്നതോടുകൂടി നിനക്ക് ദൈവാധീനം കൂടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് എല്ലാ ആപത്തുകളിൽ നിന്നും നിങ്ങൾ രക്ഷപ്പെട്ടു പോണേന്ന് പറയുന്നു. പിന്നീട് അനന്തു കണ്ണനോട് ചോദിക്കുന്നുണ്ട്, ഇനി എന്താ നിൻ്റെ പ്ലാൻ? ആ വാമദേവനെയും ഉണ്ണീനെയൊക്കെ ഓഫീസിൽ ജോലിയിൽ തുടരാൻ അനുവദിക്കണോ? അവരെയൊക്കെ ജോലിയിൽ നിന്ന് എത്രയും പെട്ടെന്ന് പിരിച്ചു വിടണം. അത് മാത്രമല്ല, നിങ്ങളിനി അവരുടെ കൂടെ ഒരേ വീട്ടിൽ താമസിക്കുന്നതും അപകടമാണ്. എത്രയും പെട്ടെന്ന് ഒന്നിലെ അവരെ വീട്ടിൽ നിന്ന് മാറ്റണം, അല്ലെങ്കിൽ നിങ്ങൾ വേറൊരു വീടെടുത്ത് താമസിക്കണം. ഇനിയിപ്പോൾ നിങ്ങൾ വേറെ വീടെടുത്തില്ല എന്ന് വെച്ചാൽ കുഴപ്പമില്ല, ഞങ്ങളുടെ കൂടെ വന്ന് താമസിക്കാമല്ലോ. ആകെ ഞങ്ങൾ 2 പേരല്ലേ ഉള്ളൂ, നമുക്ക് 4 പേർക്കും കൂടെ കൂടി അടിച്ചു പൊളിച്ച് അവിടെ ജീവിക്കാമെന്ന് പറയുമ്പം കണ്ണൻ പറയുന്നുണ്ട്, അതിനെക്കുറിച്ചും എനിക്ക് വ്യക്തമായൊരു തീരുമാനം എടുക്കണം. ഇനി എന്തായാലും എന്നെയും എൻ്റെ ഭാര്യയെയും കൊല്ലാൻ തുനിഞ്ഞിറങ്ങിയിരിക്കുന്നവരുടെ കൂടെ താമസിക്കുന്ന പ്രശ്നമില്ല. എൻ്റെ അച്ഛൻ മരിച്ചതിന് ശേഷം ഞാനാണ് എല്ലാ കമ്പനി കാര്യങ്ങളും നോക്കി നടത്തി ഇത്രയും ഉയർച്ചയിലെത്തിച്ചത്. അതുകൊണ്ട് തന്നെ ഞാൻ അവർക്ക് എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്തിരുന്നു. എൻ്റെ ആവശ്യങ്ങളൊന്നും നടത്താണ്ട് തന്നെ ഞാൻ അവരുടെ എല്ലാ ആവശ്യങ്ങളും കണ്ടറിഞ്ഞ് ചെയ്തു കൊടുത്തിട്ടും അവർ എനിക്കൊരു കുടുംബജീവിതം ഉണ്ടായെന്ന് കണ്ടപ്പം എൻ്റെ ഭാര്യയെയും എന്നെയും കൊല്ലാനാണ് നോക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനി എൻ്റെ സ്വത്തുക്കളൊന്നും അനുഭവിക്കാനുള്ള യോഗം അവർക്കില്ല. ഇനിയിപ്പം ഞാനും മഹിയും മരിച്ചാൽ പോലും ഞങ്ങളുടെ സ്വത്തുക്കൾ അവർക്ക് കിട്ടൂല. അതിനുള്ള എല്ലാ ഏർപ്പാടുകളും ഞാനിവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷം ചെയ്യുന്നുണ്ടെന്നൊക്കെ അനന്തുവിനോട് പറയുന്നുണ്ട്. ആ സമയത്ത് അനന്തു പറയുന്നുണ്ട്, എന്തായാലും നീ അതങ്ങനെ ചെയ്തു വെക്കണം. കാരണം നിന്നെ മഹീനെയും അവർ കൊല്ലാൻ നോക്കുന്നത് നിൻ്റെ സ്വത്തുക്കൾ കിട്ടാൻ വേണ്ടിയിട്ടാണല്ലോ. അപ്പം ഇനി നിങ്ങളെ കൊന്നാലും ആ സ്വത്തുക്കൾ കിട്ടില്ല എന്നുള്ള ബോധ്യം അവർക്ക് വന്നു കഴിയുമ്പം നിങ്ങളെ കൊല്ലണം എന്നുള്ള ചിന്ത അവർ കളഞ്ഞോളൂ എന്നൊക്കെ അനന്തുവും പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് മഹാലക്ഷ്മീനെയും ലേഖേനെയാണ്. മഹാലക്ഷ്മിയും ലേഖ ഇങ്ങനെ ഇരുന്ന് സംസാരിക്കുന്ന സമയത്ത് അങ്ങോട്ട് മാർക്കോ വരുന്നുണ്ട്. മാർക്കോ വന്നിട്ട് മഹിയോട് പറയുന്നുണ്ട്, ഇന്ന് രാത്രി നമുക്ക് മഹാലക്ഷ്മിയുടെ വീട് വരെ ഒന്ന് പോകണം. ആ സമയത്ത് മഹി ചോദിക്കുന്നുണ്ട്, അതെന്തിനാ? അത് വേറെ ഒന്നിനുമല്ല, മഹിയെ ചിതയിൽ വച്ച് കത്തിച്ച് ചാരം വരെ കണ്ടിട്ടാണല്ലോ പ്രതാപൻ പോയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മഹി ഈ രാത്രി പ്രേതമായിട്ട് അയാളുടെ അടുത്തേക്ക് ചെല്ലണു. അത് കണ്ട് അയാൾ പേടിച്ച് വിറയ്ക്കട്ടെ എന്ന് പറയണു. ആ സമയത്ത് മഹി ചോദിക്കുന്നുണ്ട്, അതൊക്കെ വേണോ മാർക്കോ, അതൊക്കെ അപകടമല്ലേ എന്ന് ചോദിക്കുമ്പോൾ ഒരപകടവും ഇല്ല, അയാൾ ചെയ്തതിനുള്ള തിരിച്ചടി അയാൾക്ക് കൊടുക്കേണ്ടത് ഈ രീതിയിൽ തന്നെയാണ്. മഹിയുടെ പ്രേതം ചെന്ന് കാണുമ്പം അയാൾ പിന്നെ രാത്രി പുറത്തിറങ്ങാൻ പോലും പേടിക്കും എന്നൊക്കെ മാർക്കോ പറയുമ്പം മഹി സമ്മതിക്കുന്നില്ലെങ്കിലും ലേഖ പറഞ്ഞ് സമ്മതിപ്പിക്കുന്നുണ്ട്. പിന്നീട് നമ്മളുടെ പ്രതാപൻ രാത്രി ഇങ്ങനെ ഇറയത്തിരിക്കുന്ന സമയത്ത് ഒരു നിഴൽ അതിലൂടെ മാറുന്നത് കാണുന്നുണ്ട്. അപ്പം ഓട്ടോമാറ്റിക്കലി പ്രതാപനൊരു പേടി വരുന്നുണ്ട്. കാരണം പ്രതാപന്റെ അമ്മ പറയുകയും ചെയ്തല്ലോ, അവൾ ഗതി കിട്ടാത്ത ആത്മാവായിട്ട് ഇനി നടക്കും, അതുകൊണ്ട് തന്നെ അവൾ പ്രേതമായി വരാൻ സാധ്യതയുണ്ടെന്ന് അമ്മ പറഞ്ഞത് പ്രതാപന്റെ മനസ്സിലോട്ട് വരികയും ചെയ്യുന്ന സമയത്ത് പ്രതാപന് ഉള്ളിൽ നിന്നൊരു ഭയം വരുന്നുണ്ട്. എന്നിട്ട് പ്രതാപൻ ഇങ്ങനെ സൂക്ഷിച്ച് നോക്കുന്ന സമയത്ത് പ്രതാപന് മനസ്സിലാവുന്നുണ്ട് അത് മഹാലക്ഷ്മിയാണെന്ന്. കാരണം മുടിയൊക്കെ അഴിച്ചിട്ട് വെള്ള സാരിയൊക്കെ ഉടുത്ത് ഇങ്ങനെ നടക്കുന്ന മഹാലക്ഷ്മിയെ കണ്ടതും അയാൾ ഭയങ്കരമായിട്ട് പേടിച്ച് അലറി കരയണ ആ ഒരു സീനിലാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. തുടർന്ന് വരാൻ പോണ എപ്പിസോഡുകളിലെല്ലാം ഉണ്ണിയുടെയും കരുണയുടെയും മേഘനാഥിന്റെയും ഒക്കെ വീട്ടിൽ മഹാലക്ഷ്മി പ്രേതമായി വന്ന് അവരെ പേടിപ്പിക്കുന്ന എപ്പിസോഡുകളാണ് വരാൻ പോകുന്നത്. അതെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് നമ്മളുടെ മഹാലക്ഷ്മി ജീവനോട് ഇവരുടെയൊക്കെ മുമ്പിൽ അവതരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എന്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എന്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അടുത്തൊരു എപ്പിസോഡുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.